നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന സർവീസ് മേൽപ്പാലം ടൂവേ ആക്കുക, ദേശീയപാത നിർമ്മാണ സമയത്ത് മുറിക്കപ്പെട്ട മദിരശ്ശേരി റെസ്ക്യൂ ഹോം പുനർനിർമ്മിക്കുക, ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ഒറ്റപ്പെട്ട തവനൂർ പഞ്ചായത്തിലെ 6 വാർഡുകളിലെ 3000-ത്തോളം കുടുംബങ്ങളുടെ യാത്രാ ദുരിതം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തവനൂർ പഞ്ചായത്ത് നിവാസികൾ ദേശീയപാതയിൽ അസാപ് മുതൽ മിനി പമ്പ വരെ മനുഷ്യച്ചങ്ങല തീർത്തു. മനുഷ്യച്ചങ്ങലയിൽ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ 1500-ൽ പരം ആളുകളാണ് പങ്കെടുത്തത്.
കണ്ടിണ്ടേ?
സമരസമിതി കൺവീനർ ഖാദർ കൂരത്തൽ അധ്യക്ഷനായ ചടങ്ങ് തവനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CP Naseera ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ ആളുകളെ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വെള്ളാഞ്ചേരി മദിരശ്ശേരി പ്രദേശത്തുള്ളവര് ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നിപ്പോ ഈ മനുഷ്യച്ചങ്ങലയിൽ ഇത്രയും അധികം ആളുകളെ പങ്കെടുപ്പിക്കാൻ സാധിച്ചത്. ഇതിന്റെ ഗൗരവം അത്രത്തോളം ആളുകൾ മനസ്സിലാക്കി എന്നുള്ളത് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഈ ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ചു, 1000 പ്രതീക്ഷിച്ചതിൽ 2000-ത്തോളം ആളുകൾ ഇന്ന് ഈ മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുത്തു എന്ന്. അത്രത്തോളം ഗൗരവമേറിയതാണ് എന്നുള്ളത് തന്നെയാണ്. കാരണം നമുക്കറിയാം, അയങ്കലം പോയി വെള്ളാഞ്ചേരിക്കാർ അയങ്കലം പോയി തിരിച്ച് കുറ്റിപ്പുറം കയറുമ്പോ അയങ്കലം പോയി തിരിച്ചു വരേണ്ട ഒരു അവസ്ഥയാണ് ഇത് ഏറ്റവും കൂടുതൽ. കാരണം ചില വെള്ളാഞ്ചേരി മദിരശ്ശേരി ആളുകളുടെ ടൗൺ എന്ന് പറയുമ്പോൾ കുറ്റിപ്പുറമാണ്, ടൗണിലൊന്നല്ല. അപ്പൊ അവര് എപ്പോഴും വന്നു പോകുന്നത് ഇപ്പൊ ഒരു ഹോസ്പിറ്റലാണെങ്കിലും സ്കൂളാണെങ്കിലും എന്തും അവർ വന്നു പോകുന്നത് ഈ കുറ്റിപ്പുറം പ്രദേശത്താണ്. അപ്പൊ അവർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന അവർ തന്നെയാണ്. അപ്പൊ ഇതിനെതിരെ നമ്മളെ ഒറ്റക്കെട്ടായി നിന്ന് പ്രതിഷേധിക്കുക എന്നുള്ളതുകൊണ്ട് തന്നെയാണ് പഞ്ചായത്തും
സമരപ്രഖ്യാപനത്തിന് ശേഷം ഹൈവേ നിർമ്മാണ കമ്പനിയും എംഎൽഎ ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടന്നതായും ചർച്ചയിൽ പരിഹാരമുണ്ടാകുമെന്ന് ഉറപ്പു നൽകിയതായും മുഖ്യപ്രഭാഷണം നടത്തിയ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.വി. ശിവദാസ് പറഞ്ഞു.
ഇത് ടൂവേ ആക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് കട്ടായ ബസ് റൂട്ട് വീണ്ടും ലഭിക്കണം. എന്നാൽ മാത്രമേ എന്താവുള്ളൂ, നമുക്ക് നമ്മുടെ സഞ്ചാര സ്വാതന്ത്ര്യം പഴയതുപോലെ ആക്കി തീർക്കാൻ കഴിയും. അതിന്റെ ഭാഗമായി വീണ്ടും സമ്മർദ്ദത്തിലാക്കുകയും എംപിയെയും എംഎൽഎയെ സമ്മർദ്ദത്തിലാക്കി. ഇന്ന് കാലത്ത് എംഎൽഎ ഈ പിന്നെ എൻഎച്ച്ഐയുടെയും കെഎൻആർസിയുടെയും യോഗം വിളിച്ചു ചേർത്തു. അദ്ദേഹത്തിന്റെ വീട്ടില് ഇതിന്റെ സമരസമിതിയുടെ നേതാക്കന്മാരെല്ലാം അടങ്ങുന്ന യോഗം വിളിച്ചു ചേർത്തു. ആ യോഗത്തിൽ വെച്ച് നമുക്ക് അനുകൂലമായ ഒരു തീരുമാനം ഇന്ന് നമുക്ക് എടുക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷം കൂടി ഈ അവസരത്തിൽ നിങ്ങളെ അറിയിക്കുകയാണ്.
സമരത്തിനിടയിൽ സമരക്കാരും പോലീസും തമ്മിൽ ചെറിയ തോതിൽ വാക്കേറ്റം നടന്നു.
ജനങ്ങൾ മാറി നിൽക്കണം പ്ലീസ്. പോലീസുമായി സഹകരിക്കുക. ഒന്നുകൂടി മാറി നിൽക്കുക. എല്ലാവരും മാറി നിൽക്കുക. നമ്മുടെ പ്രവർത്തകരെല്ലാവരും ബാക്കിലേക്ക് മാറി നിൽക്കണം.
സമരസമിതി ചെയർമാൻ എം ജയരാജ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സംസാരിച്ചു. സമരത്തിന് അബു സാലിഹ് നന്ദി രേഖപ്പെടുത്തി. The news live, Kuttippuram.